നമസ്കാരം. മാരുതി ഇ വിറ്റാരയുടെ വരവോടെ ഇലക്ട്രിക് വാഹന വിപണിയിലെ മത്സരം കൂടുതൽ ഇപ്പോൾ കനത്തിരിക്കുകയാണ് എന്ന് പറയാം. പത്ത് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷത്തിനത്രയും വലിയൊരു എസ് യു വി പുറത്തിറക്കിയതോടെ Tata Motors പോലുള്ള ഇ വി നിർമ്മാതാക്കൾ വലിയ തിരിച്ചടിയാകുമെന്ന് പലരും കരുതിയിരിക്കുന്നു. അങ്ങനെ ഇരിക്കുന്നവരുടെ മുന്നിലേക്ക് ഇതേ വില നിലവാരത്തിലെത്തുന്ന Tata Punch EV പോലുള്ള കുഞ്ഞൻ മോഡലുകൾക്ക് മാരുതി മോഡൽ ഭീഷണി തന്നെയാണെന്നതിൽ സംശയമൊന്നും യാതൊരു ആവശ്യത്തിന്റെ കാര്യവുമില്ല. ബാസ് സംവിധാനത്തിലൂടെ തന്നെ പ്രാരംഭ വില കുറച്ച് വാങ്ങാനാകുമെങ്കിലും ഇ വി ഓടിക്കുന്ന ഓരോ കിലോമീറ്ററിനും മൂന്ന് പോയിന്റ് അഞ്ച് രൂപയധികം വാടകയായി നൽകേണ്ടി വരുമെന്നത് പലർക്കും കല്ലുകടിയായി ആദ്യമൊക്കെ തോന്നിയേക്കാം. അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ബാറ്ററി ഉൾപ്പെടെ ഒൻപത് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷത്തിന് വാങ്ങാനാവുന്ന Punch EV പോലുള്ള ടാറ്റ കാറുകൾ വ്യത്യസ്തരാവുന്നത്. സിറ്റി ഉപയോഗങ്ങൾക്ക് പറ്റിയ രൂപവും മികച്ച റേഞ്ചുമെല്ലാം വാഗ്ദാനം ചെയ്യുന്ന മോഡൽ ഈ വിറ്റാരയേക്കാൾ പ്രായോഗികമാണെന്ന് വേണമെങ്കിൽ തന്നെ പറയേണ്ടതായുണ്ട്. അതുമാത്രമല്ല, മുമ്പത്തേതിനേക്കാൾ കൂടുതൽ ഗ്ലാമറിൽ ആശാൻ വിപണിയിലേക്ക് എത്തിയിരിക്കുകയാണെന്ന് കൂടി നമുക്ക് കൂട്ടിച്ചേർക്കാനാകും. ഫെബ്രുവരി ഇരുപതിന്, അതായത് നാളെ, പുതിയ Punch EV ഫേസ് ലിഫ്റ്റിനെ ടാറ്റ ഇന്ത്യക്കായി തന്നെ അവതരിപ്പിക്കും. ഡിസൈനിൽ തന്നെ കാര്യമായ പരിഷ്കാരങ്ങളൊന്നും ഇത്തവണ കാണാനായേക്കില്ലെങ്കിലും പഞ്ചിനെ കൂടുതൽ മൂല്യവത്താക്കുന്ന നവീകരണങ്ങളിലാണ് കമ്പനി ഇപ്പോൾ ശ്രദ്ധ കൊടുത്തിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് വലിയ ബാറ്ററി പാക്ക്, കൂടുതലുള്ള റേഞ്ച് എന്നിവ പോലുള്ള മാറ്റങ്ങളാവും ഇ വിയിലേക്ക് എത്തുകയെന്ന് ചുരുക്കം. നെക്സോൺ ഇ വിയിൽ നിന്നുള്ള വലിയ നാൽപ്പത്തഞ്ച് K W H battery pack Punch E V കടമെടുക്കും. അങ്ങനെ L F P battery pack എത്തുന്നതോടെ Tata Punch E V facelift full ചാർജിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്റർ വരെ വാഗ്ദാനം ചെയ്യും. അടുത്തിടെ കമ്പനി പുറത്തിറക്കിയ പരസ്യ വീഡിയോയിൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒറ്റ ചാർജിൽ സഞ്ചരിച്ചെത്തുന്നത് കമ്പനി വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ചെന്നൈയിൽ നിന്നും ബാംഗ്ലൂരിലേക്കുള്ള സമാനമായ മറ്റൊരു യാത്രയും തന്നെ ടാറ്റ പങ്കുവച്ചിട്ടുണ്ട്. നിലവിൽ Tata Punch EV രണ്ട് ബാറ്ററി പാക്കുകളിലും ലഭ്യമാണ്. ആദ്യത്തേത് ട്വന്റി ഫൈവ് കിലോ വാട്ട്സ് ആണെങ്കിൽ ഇത് സിംഗിൾ ചാർജിൽ ഇരുന്നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ റേഞ്ച് വാഗ്ദാനം ചെയ്യുമ്പോൾ രണ്ടാമത്തേത് മുപ്പത്തഞ്ച് കിലോ വാട്ട്സ് ബാറ്ററി മുന്നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ റേഞ്ചുമാണ് നൽകുന്നത്. പുതിയ വലിയ ബാറ്ററി എത്തുന്നതോടെ വാഹനം കൂടുതൽ പ്രായോഗികമാകും. റേഞ്ച് ഉത്കണ്ഠയുള്ളവരെ ചാക്കിലാക്കുകയാണ് ഇതിലൂടെ Tata Motors ഉന്നം വയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. കൂടാതെ വലിയ ബാറ്ററി ഉപയോഗിച്ച് ഈ എസ് യു വിയുടെ ഇലക്ട്രിക് മോട്ടറിൽ നിന്നുള്ള പവർ വർദ്ധിപ്പിക്കാനും സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്ന ഒരു കാര്യം. ടാറ്റ നെക്സോൺ ഇ വിയിലേതിന് സമാനമായി ഇത് ഏകദേശം നൂറ്റി നാൽപ്പത്തിരണ്ട് ബി എച്ച് പി പവറും ഇരുന്നൂറ്റി പതിനഞ്ച് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ പുതിയ റേഞ്ച് ഇ വി ഫേസ് ലിഫ്റ്റിന് സാധിച്ചേക്കും. എക്സ്റ്റീരിയർ ഡിസൈൻ മുമ്പത്തേതിന് ഏതാണ്ട് സമാനമായിരിക്കുമെങ്കിലും ചെറിയ മാറ്റങ്ങൾ കാണാനായേക്കും. അതേ ക്ലോസ് ഗ്രില്ലും പുതിയതും മെലിഞ്ഞതുമായ L E D D R എല്ലുകളും മുഖം മിനുക്കിയ കുഞ്ഞൻ ഇലക്ട്രിക് എസ് യു വിയിൽ ഒരുക്കിയിട്ടുണ്ട്.
നിലവിലെ മോഡലിൽ നിന്ന് വ്യത്യസ്തമായി ഹെഡ്ലാമ്പ് യൂണിറ്റുകളെ ബന്ധിപ്പിച്ചിരിക്കുന്ന ബ്ലാക്ക് ട്രിം പീസ് ഫേസ് ലിഫ്റ്റിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു എന്ന് കൂടി നമുക്ക് പറയാം. അതോടൊപ്പം തന്നെ ഡി ആർ എല്ലുകളെ ബന്ധിപ്പിക്കുന്ന എൽ ഇ ഡി ലൈറ്റ് ബാറും നീക്കം ചെയ്തിട്ടുണ്ട്.